നമസ്കാരം എല്ലാവർക്കും. ഇപ്പോൾ നമ്മൾ ഓൺലൈനിൽ എവിടെ നോക്കിയാലും, പത്രത്തിലായാലും ടിവിയിലായാലും യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും എവിടെ നോക്കിയാലും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിങ്ങിനെ കുറിച്ചുള്ള പരാതിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത് തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായെങ്കിലും നിയന്ത്രിക്കാൻ ആളില്ലാതെ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന രീതിയാണ് നമ്മൾ സിനിമയിൽ കണ്ടുവരുന്നത്. സ്ത്രീകൾക്ക് എവിടെ ചെന്നാലും അനുഭവിക്കേണ്ടി വരുന്ന ഒന്നാണ് ഈ ചൂഷണം എന്ന് പറയുന്നത്. സ്ത്രീകളുടെ ശരീരം ദുരുപയോഗം ചെയ്യുന്ന രീതിയാണ് എല്ലാ മേഖലകളിലും കണ്ടുവരുന്നത്. ചില ഓഫീസുകളിലാണെങ്കിലും ചില വീട്ടിലെ പണിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിലും സിനിമാ മേഖലയിലായാലും എല്ലായിടത്തും ഇങ്ങനെ ചൂഷണങ്ങളൊക്കെ ചെയ്യപ്പെടുന്നു. പക്ഷേ ഓഫീസുകളിലൊക്കെ ചൂഷണങ്ങൾ കുറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കുറവുണ്ട്. എന്നാൽ ഈ സിനിമ മേഖലയിലുള്ള ചൂഷണത്തെക്കുറിച്ച് പറയാനായിട്ട് ആരും മുമ്പോട്ട് വരുന്നില്ല. എല്ലാവരും ആരെയൊക്കെയോ ഭയപ്പെടുന്നു. സ്ത്രീകൾ ഭയപ്പെടുന്നത് അവരുടെ മാനത്തെയാണ്. അവരുടെ മാനം പലതവണ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർക്കത് പറയാൻ മടിയാണ്. ആൾക്കാരറിഞ്ഞാൽ നാണക്കേടാകുമോ, വീട്ടുകാരറിഞ്ഞാൽ നാണക്കേടാകുമോ, ഭർത്താവ് അറിഞ്ഞാൽ ജീവിതം നശിക്കുമോ, കുടുംബജീവിതം ഇല്ലാതാകുമോ, ഇങ്ങനെ പല രീതിയിലുള്ള വിഷമഘട്ടങ്ങളിലൂടെയാണ് സ്ത്രീകൾ കടന്നു പോകുന്നത്. ആർക്കും പറയാൻ കഴിയുന്നില്ല അവരുടെ ചൂഷണത്തിനിരയാക്കപ്പെട്ടവരുടെ പേരുകൾ. ആരാണ് തന്നെ ചൂഷണം ചെയ്തത്? നടനാണോ, അസോസിയേറ്റ്സ് ആണോ, പ്രൊഡ്യൂസറാണോ, പ്രൊഡക്ഷൻ കൺട്രോളറാണോ, അതോ അവരുടെ ടീമുകളാണോ? ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ പറയാൻ എല്ലാവരും പൊതുവെ മടിക്കുന്നു. സ്ത്രീകൾ എന്തുകൊണ്ടാണിത് മടിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരാൾ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ മുമ്പോട്ട് വരും. പക്ഷേ മുമ്പോട്ട് വരാനുള്ള ധൈര്യം ഒരുത്തർക്കും ഇല്ല എന്നുള്ളതാണ്. ചൂഷണത്തിന് വിധേയരായിട്ടുള്ള സ്ത്രീകൾ അത് പറയാൻ മടിക്കുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തന്നെ, അവരൊന്നുകിൽ ഫാമിലിയായിട്ട് ജീവിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ സമൂഹത്തിൽ വിലയുള്ളവരായിരിക്കും, ഒരുപാട് പബ്ലിസിറ്റി ഉള്ള ആളുകളായിരിക്കും. പിന്നെ അവരുടെ പേരിൽ പലതരത്തിലുള്ള അപവാദങ്ങൾ ആൾക്കാർ പറഞ്ഞു പരത്തും. അല്ലെങ്കിൽ ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയയിലൂടെ വധിക്കപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ടാണ് പലരും മുമ്പോട്ട് വരാത്തത്. എനിക്കും സിനിമയിലൊക്കെ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നേരത്തെ ഇഷ്ടമായിരുന്നു. എനിക്ക് അഭിനയിക്കാനുള്ള കഴിവ് ചെറുപ്പം മുതലേ ഉണ്ട്. സ്കൂളിലും കോളേജിലും ഒക്കെ ഞാൻ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്, പള്ളിയിലാന്നേലും. ആ കഴിവ് നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷേ അത് പുറത്തെടുക്കാനായിട്ട്, സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനായിട്ട് ഇതുപോലെയുള്ള മേഖലയിൽ നമ്മൾ പ്രത്യക്ഷപ്പെടേണ്ടി വരും. സിനിമാ മേഖലയിൽ. സിനിമാ മേഖലയെന്ന് പറയുന്നത് സ്റ്റാർട്ടിങ്ങിൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ആരും നമ്മളെ തുടക്കത്തിൽ സീനിയർ ആർട്ടിസ്റ്റായിട്ടൊന്നും എടുക്കില്ല. എത്ര കഴിവുള്ളവരാണെങ്കിലും കുറച്ചേറെ സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നമ്മൾ അഭിനയിച്ചെങ്കിൽ മാത്രമേ നമുക്കവർ നല്ല പൊസിഷനൊക്കെ തരുവുള്ളൂ. അതും ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നവരുടെ ജീവിതം, അത് അഭിനയിക്കാൻ പോകുന്നവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയെങ്കിലേ അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. മാനത്തിന് വില കൽപ്പിക്കുന്നവർക്കൊന്നും നമുക്ക് സിനിമയിൽ പോകാൻ പറ്റില്ല. എന്ത് വന്നാലും സഹിക്കാൻ അല്ലെങ്കിൽ അവരുമായിട്ട് സഹകരിച്ചോളാം എന്നുള്ള ചിന്താഗതി ഉള്ളവർക്ക് മാത്രമേ സിനിമയിലൊക്കെ കയറാൻ പറ്റുള്ളൂ. എനിക്ക് സിനിമയിൽ ആഗ്രഹിക്കാൻ ഒരുപാട് മോഹമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിലുള്ളവർ പറഞ്ഞു, അവർ കൂടുതലൊന്നും എന്നോട് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു സിനിമാ മേഖല ശരിയല്ല, പോകണ്ടെന്ന് മാത്രം പറഞ്ഞു. അല്ലാതെ വിശദമായിട്ടൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അന്ന് അവരൊന്നും അതിനകത്ത് കയറിയിട്ടില്ലാത്തതുകൊണ്ട് അവർക്ക് അനുഭവങ്ങളില്ല, പറഞ്ഞു കേട്ടിട്ടുള്ള അനുഭവങ്ങളേ ഉള്ളൂ. സ്ത്രീകളെ ചൂഷണം ചെയ്യുമെന്ന്. പലരുമായിട്ടും അവർക്ക് സ്വന്തം ശരീരം പങ്കുവെക്കേണ്ട ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഞാനും ഒന്ന് രണ്ട് സിനിമയിലൊക്കെ 4-5 വർഷം മുമ്പേ അഭിനയിക്കായിട്ട് എന്നെ ഒന്ന് രണ്ട് പേര് വിളിച്ചു, ഞാനും പോയതാണ്. പക്ഷേ അവരുടെ അവിടെ നിന്നുണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന അനുഭവം നമ്മളെ ചൂഷണം ചെയ്യലാണ്. അഭിനയിക്കാൻ വിളിക്കുമ്പോൾ അവർ നമ്മളോടൊന്നും പറയത്തില്ല. പക്ഷേ നമ്മൾ ജൂനിയറായിട്ട് നമ്മളെ വിളിച്ച് അവിടെ ചെന്ന് കഴിയുമ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ അവരുടെ അസോസിയേറ്റ്സൊക്കെ നമ്മളെ മാനസികമായിട്ട് പീഡിപ്പിക്കും, വളരെ ഉപദ്രവം ഉണ്ടാക്കും, നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മളെ നിർബന്ധിക്കും. അതുകൊണ്ടാണ് ഞാൻ സിനിമയിൽ പോകാതെ, വിളി വന്നാലും പോകാതിരിക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. സിനിമയിലായാലും സീരിയലിലായാലും എല്ലാം ഞാൻ അറിഞ്ഞിടത്തോളം കാലം അവിടെ പോകുന്ന പലരും എന്നോട് പറഞ്ഞു, അവിടെ ചെല്ലുന്ന ജീവിതം നമ്മുടെ സ്ത്രീകളോട് വളരെ എന്താ പറയുന്നത്, മോശമായിട്ടാണ് പെരുമാറുന്നത്. സ്ത്രീകളെ കിട്ടിക്കഴിഞ്ഞാൽ അവർ, ഞാൻ ഇപ്പോൾ ഈ കമ്മിറ്റിക്കകത്ത് പറയുന്ന പോലെ തന്നെ അവർ ഒറ്റയ്ക്ക് മുറിയെടുത്ത് കൊടുക്കും. എന്നിട്ട് പിന്നെ രാത്രിയാകുമ്പം ചെന്ന് കതകെ തട്ടുക, ബലം പിടിച്ച് തള്ളി തുറക്കുക, നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിന് നമ്മളെ പ്രേരിപ്പിക്കുക, അതൊക്കെ ചെയ്യും അവർ. അപ്പം അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനാണ് കഴിവുള്ളവരും സൗന്ദര്യമുള്ളവരൊന്നും സിനിമയിൽ പോകാത്തതിൻ്റെ കാരണം അത് തന്നെ. കാരണം നമ്മുടെ നാട്ടിൽ സൗന്ദര്യം ഇല്ലാത്തവരുണ്ടായിട്ടോ അല്ലെങ്കിൽ അഭിനയിക്കാൻ അറിയാത്തവരുണ്ടായിട്ടോ അല്ല സിനിമാ മേഖലയിൽ പലരും പോകാത്തത്. വിളിച്ചാലും പലരും പോകാത്ത, അല്ലെങ്കിൽ കൂടെ നമുക്ക് ആളും ഉണ്ടായിരിക്കണം നമ്മുടെ കൂടെ, നമ്മളെ ആരും ഒന്നും ചെയ്യാത്ത രീതിയിൽ നമുക്ക് വീട്ടിലുള്ളവരാരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഒറ്റയ്ക്ക് പോകുന്നവരെയൊക്കെ അവർ വളരെ ഇതായിട്ട് ഒരു എന്താ പറയുന്നത്, അവർ തന്നെ അങ്ങ് മനസ്സിൽ അങ്ങ് കരുതി വെച്ചിരിക്കുക, നമ്മൾ മോശമായിരിക്കും, സ്ത്രീകൾ മോശമായിരിക്കും വരുന്നവരെന്ന്, ഒറ്റയ്ക്ക് വരുന്നവർ. സ്ത്രീക്കറിയില്ലല്ലോ അവിടെ ചെല്ലുന്നത് ചതിക്കുഴികളാണെന്ന്. പലരും പലരും അഭിനയിക്കാനാണെന്നും പറഞ്ഞ് വിളിച്ചിട്ട് മോശമായിട്ട് അവരുമായിട്ട് സെക്സ്വൽ റിലേഷന് വേണ്ടിയിട്ടാണ് കൂടുതലും ആണുങ്ങൾ വിളിക്കുന്നത്. അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പലരും സിനിമാ മേഖലയോട്ട് മാറി നിൽക്കുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിൽ കഴിവില്ലാത്തവർ കഴിവുള്ളവരില്ലാഞ്ഞിട്ടൊന്നുമല്ല. എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറാൻ വന്നിട്ടുണ്ട്. ഞാൻ വഴക്കുണ്ടാക്കി ഷൂട്ടിങ്ങിന് ഒന്ന് രണ്ട് പോയപ്പം ആദ്യം ഒരിടത്ത് പോയിട്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. രണ്ടാമതൊരിടത്ത് പോയടുത്ത് നിർബന്ധിച്ച് നമ്മുടെ അടുത്ത് ഒലത്താൻ വരുന്നവരുണ്ട്. അപ്പം നമുക്ക് പിടിച്ചു നിൽക്കാനൊക്കെ വലിയ പാടാണ് അങ്ങനെയുള്ളിടത്ത്. പിന്നെ നമുക്ക് സിനിമാ മേഖലയോടുള്ള വെറുപ്പാവും. പിന്നെ ആരും വിളിച്ചാലും നമുക്ക് പോകാൻ തോന്നത്തില്ല. ആ ഒരു കണ്ടീഷനാണ് കണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ, ഞാൻ പറയുന്ന നടികൾ ആരായിരുന്നാലും ഇപ്പം ഭർത്താവിന് സിനിമയിൽ പോകുന്നവരുടെ കാര്യങ്ങളൊന്നും ഭർത്താവിന് അറിയാത്തവല്ലോ, സമൂഹത്തിനും അറിയാം. പിന്നെ പറയാൻ എന്തിനാണ് മടിക്കുന്നത്? ആരെയാണ് ഭയപ്പെടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. സ്ത്രീകൾ ആരെയാണ് ഭയപ്പെടുന്നത്? അവരുടെ ജീവിതം അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ സുരക്ഷിതമാണെങ്കിൽ, അല്ലെങ്കിൽ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് ഭീഷണിയൊക്കെ ഉണ്ടായിരിക്കും. സ്ത്രീകൾക്കെതിരെ ഒരുപാട് ഭീഷണികളൊക്കെ കാണും. അവർക്ക് അവരെ ഉപദ്രവിച്ചവരൊക്കെ അവരെ വിളിച്ചപ്പോഴേ നേരത്തെ ഭീഷണിപ്പെടുത്തി കാണും. റിപ്പോർട്ട് വരുമ്പം എന്നെക്കുറിച്ച് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, നിൻ്റെ ജീവിതം അവസാനിപ്പിക്കും, നിൻ്റെ കുടുംബം ഇല്ലാതാക്കും, അല്ലെ നിനക്ക് ഇനി വർക്ക് കിട്ടത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് കൂടുതൽ സ്ത്രീകൾ ഈ പബ്ലിസിക്കായിട്ടൊന്നും പറയാത്തത്. ചില പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ ധൈര്യമായിട്ട് ഇതിനൊക്കെ മുമ്പോട്ട് വരുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് വരണം. അത് മുന്നോട്ടുള്ള ബാക്കി സ്ത്രീകളുടെ ജീവിതത്തിൻ്റെ സുരക്ഷയ്ക്ക് ഇത് ആവശ്യമാണ്. അപ്പം നിങ്ങളിപ്പം മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ മുമ്പോട്ട് ഇത് തന്നെ നടക്കും. നിങ്ങളുടെ ആ ബുദ്ധിമുട്ടുകൾ, അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ പോലീസുമായിട്ടോ അല്ലെങ്കിൽ കോടതിയുമായിട്ടോ പങ്കുവെച്ച് കഴിഞ്ഞാൽ ഇനിയും വരുന്ന തലമുറ, നമ്മുടെ അടുത്ത തലമുറയെങ്കിലും ഈ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടത്തില്ലേ? അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒന്ന് രണ്ട് ഷൂട്ടിങ്ങിന് പോയപ്പോൾ ഒരിടത്ത് പോയപ്പോൾ എൻ്റെ അടുത്ത് ഒരുത്തൻ ബലം പിടിച്ച് എൻ്റെ അടുത്ത് കയറി വന്നു. പക്ഷേ നമുക്ക് അവനായിട്ട് സഹകരിക്കാൻ പറ്റിയില്ല. ഞാനവനെ അടിച്ച് പുറത്താക്കി. അത് എല്ലാവർക്കും കഴിയണമെന്നില്ല. എല്ലാ പിള്ളേർക്കും അല്ലെ അവരവർക്ക് നാളെ വർക്ക് കിട്ടിയില്ല എന്ത് ചെയ്യും? നമുക്ക് അങ്ങനത്തെ ചിന്തയൊന്നുമില്ല. നമ്മളങ്ങനെ കെഞ്ചി പോകുന്നതൊന്നും അല്ലല്ലോ. നമ്മളെ ഓരോരുത്തർ അങ്ങോട്ട് വിളിക്കുമ്പം നമ്മൾ ചെല്ലുമ്പം നമുക്ക് മാന്യമായ രീതിയിൽ സഹകരണം കിട്ടണം. എങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇല്ലേ നമ്മൾ പീഡനം, മാനസിക പീഡനം ഉണ്ടാവും. ഈ ശരീരത്തിൻ്റെ പീഡനം കൂടാതെ മാനസികമായിട്ട് നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കും സ്ത്രീകളെ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളവരാണെങ്കിൽ മുമ്പോട്ട് വരിക, തുറന്ന് പറയുക. പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടി ഉണ്ടാകത്തില്ലേ? നിങ്ങൾ ഭയത്തെ ഉപേക്ഷിക്കുക. ഭയം നിങ്ങളുടെ ഉള്ളിൽ നീക്കി കളഞ്ഞിട്ട് നിങ്ങളുടെ will power പുറത്തെടുത്ത് നിങ്ങൾ ശക്തമായിട്ട് ഇതിനെ നേരിടണം. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ സാഹചര്യമാണ് നേരിടാനുള്ളത്. ഈ സമയം നിങ്ങൾ പാഴാക്കി കളയരുതെന്നാണ് ഞാൻ എല്ലാ സ്ത്രീകളോടും പറയാനുള്ളത്. മിക്കവാറും ഒരു 35-40 വയസ്സ്, 35 കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും അനുഭവങ്ങളുണ്ടായിരിക്കും. അപ്പം അത് നിങ്ങൾ പങ്കുവെക്കണം. അവരുമായിട്ട് പങ്കുവെച്ച് സഹകരിച്ച് വേണ്ട രീതിയിൽ മുന്നോട്ട് പോവുക. അതാണ് എൻ്റെ ഇപ്പോഴത്തെ അപേക്ഷ. അടുത്ത തലമുറയെങ്കിലും നമുക്ക് ഇതിൻ്റെ ഈ ഒരു ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കണം. ആൾക്കാർ സിനിമയിൽ വരാൻ ഭയപ്പെടാൻ പാടില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾ. അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കുക, വേണ്ട രീതിയിൽ സഹകരിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അനുഭവം ഇപ്പോൾ ഈ ഹേമ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതിൽ നിങ്ങൾ സഹകരിച്ച് അതിന് വേണ്ട നടപടികളെടുക്കാനായിട്ട്, നിയമ നടപടികൾ സ്വീകരിക്കാനായിട്ട് നിങ്ങൾ സഹായിക്കണം.
അങ്ങനെ നല്ലൊരു സമൂഹത്തെ നമുക്ക് കെട്ടിപ്പടുക്കണം. സിനിമാ മേഖല ഒരു ചീത്ത മേഖലയല്ല, എല്ലാവരും ചീത്തയുമല്ല, ചില ആളുകൾ. എനിക്ക് തോന്നുന്നു കൂടുതലും പ്രൊഡക്ഷൻ കൺട്രോളിലുള്ള ടീമുകളാണ് കൂടുതലും സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നത്. റോള് കൊടുക്കാം റോള് കൊടുക്കാമെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയേച്ചേ ഒരു കാരണം സഹകരിച്ചാൽ പിന്നെ പിന്നെ സ്ത്രീകൾ മാറി നിൽക്കത്തില്ല, പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറഞ്ഞു തരുന്നത്. നിങ്ങൾ വേണ്ട രീതിയിൽ സഹകരിക്കുക. എല്ലാവരോടുള്ള അപേക്ഷയാണ്. സത്യം തുറന്ന് പറയുക, will power പുറത്തെടുക്കുക. Okay, take care, bye bye.